Jungle. Audio Jungle.
പ്രത്യേകത എന്ന് പറയുന്നത് CHനെ കുറിച്ച് നമുക്ക് ഒരുപാട്, ഇപ്പൊ നേരത്തെ സിയാവുദ്ദീൻ സാഹിബ് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പ്രഭാഷണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് പ്രസംഗങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് CHന്റെ പേരിൽ. CH centre ഉൾപ്പെടെ, CH വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ, CHന്റെ പേരിലുള്ള ഫ്ലൈ ഓവറുകൾ, റോഡുകൾ ഉൾപ്പെടെ ഒരുപാട് CH എന്ന് പറയുന്ന നാമകരണം ചെയ്തിരിക്കുന്ന സ്ഥാപനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ CH Muhammad Koya trust, തിരുവനന്തപുരത്തെ ട്രസ്റ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, CHന്റെ സമയത്ത് തന്നെ CHനോട് കൂടി തോളോട് ചേർന്ന് പ്രവർത്തിച്ച, CHന്റെ കൂടെ നടന്ന സഹപ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയാണ് ഈ CH Muhammad Koya trust, തിരുവനന്തപുരത്തെ CH Muhammad Koya trust. അതുകൊണ്ട് തന്നെയാണ് അതിനെ മറ്റുള്ള സംഘടനകളുമായിട്ട്, CHന്റെ പേരിലുള്ള മറ്റുള്ള സംഘടനകളുമായിട്ട് വേർതിരിച്ച് നമുക്ക് ഒരു സവിശേഷതയായിട്ട് കാണാൻ പറ്റുന്നത്. CHനെ സംബന്ധിച്ച് നമ്മൾ ഓരോ ദിവസവും CHനെ ഓർക്കാത്തൊരു ദിവസവുമില്ല. ഇന്നലെ ഞാൻ കൊല്ലത്ത് ഒരു പരിപാടിയിൽ പോയപ്പോ മുൻ DGP Alexander Jacob ആയിട്ട് ചെറിയ സമയത്തെങ്കിലും എനിക്ക് സംസാരിക്കാൻ അവസരമുണ്ടായി. അപ്പൊ അദ്ദേഹം സംസാരത്തിനിടെ അദ്ദേഹം പറയുകയാണ്, ഒരു പ്രഭാഷണം, ഒരു CH പ്രഭാഷണത്തിൽ അദ്ദേഹം പോയി തിരിച്ചു വന്ന് 2 ദിവസത്തിന് ശേഷം കോയമ്പത്തൂരിലെ മേയർ അദ്ദേഹത്തെ വിളിച്ചു എന്നാ പറയുന്നത്. അപ്പൊ എന്തിനാ വിളിച്ചതെന്ന് ചോദിച്ചപ്പോ അന്ന് അദ്ദേഹം ആ പ്രസംഗത്തിൽ പറഞ്ഞു, ശിരുവാണി അണക്കെട്ട്, അത് പാലക്കാടുള്ള ആണ് ശിരുവാണി അണക്കെട്ട് എന്ന് പറയുന്നത്. ശിരുവാണി അണക്കെട്ട് കെട്ടാനുള്ള കേരള സർക്കാർ ആ സമയത്ത് PWD മന്ത്രിയായിരുന്ന CHന്റെ ഒരു തീരുമാനമായിരുന്നു എന്നാ പറയുന്നത്. അന്ന് ശിരുവാണി അണക്കെട്ട് കെട്ടിയത് കാരണം അദ്ദേഹം പറയുന്നതനുസരിച്ചിട്ട് പാലക്കാട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും പ്രളയമില്ലാതെ കാത്തു സൂക്ഷിച്ച ഒരു അണക്കെട്ടിനേക്കാൾ മീതെ കോയമ്പത്തൂരിന് അവിടെ കുടിവെള്ളം സാധ്യമാക്കിയ ഒരു അണക്കെട്ട് കൂടിയായിരുന്നു എന്ന് അലക്സാണ്ടർ ജേക്കബ് പ്രസംഗിച്ചത് കോയമ്പത്തൂർ മേയർ കേട്ടപ്പോൾ കോയമ്പത്തൂർ മേയർ അദ്ദേഹത്തെ വിളിച്ച് അതിനെക്കുറിച്ചിട്ടുള്ള വലിയ രീതിയിൽ സംസാരിച്ചു എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ സാധാരണ CHനെ കുറിച്ച് വിദ്യാഭ്യാസപരമായിട്ട് ഒരുപാട് വിപ്ലവങ്ങൾക്ക് നേതൃത്വം വഹിച്ച ഒരു നായകൻ എന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരും ഓർക്കാറുണ്ട്. അപ്പൊ അതിന് മീതെയായിട്ട് പല പല മേഖലകളിലും CH തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ഇന്നലെ ഞാൻ കേട്ടത്. മിനിയാന്നാണ് ഞാൻ മലപ്പുറത്ത് ഒരു പരിപാടിയിൽ പോയി പങ്കെടുത്തപ്പോ അവിടെ 19 വയസ്സുകാരിയായ ഒരു ജുമാന മറിയം, മറിയം ജുമാന, അത് അവര് പൈലറ്റ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് മഹാരാഷ്ട്രയിൽ പോയിട്ട് 10 മണിക്കൂർ ഫ്ലൈയിങ് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന ഒരു അവസരത്തിലായിരുന്നു അത്. അപ്പൊ അവിടുത്തെ പ്രത്യേകത പറഞ്ഞാല് ഒരു പെൺകുട്ടി പോയിട്ട് ഒരു ഫ്ലൈയിങ് പഠിക്കണോ അല്ലെങ്കിൽ പൈലറ്റ് ആകാൻ പോയി ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രത്യേകതയല്ല. ഈ മറിയം ജുമാനയുടെ പിതാവ് എന്ന് പറയുന്നത് കൊയിലാണ്ടിയിലെ ഒരു പള്ളിയിലെ ഒരു മുദ്രിസാണ്, അതായത് ശരിക്കും ഒരു ഉസ്താദ്, ഒരു ഫൈസിയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ഫൈസിയുടെ മകൾ മലപ്പുറത്തെ ഒരു ഗ്രാമത്തിൽ നിന്ന് 19-ാമത്തെ വയസ്സിൽ തന്നെ പൈലറ്റാകാൻ വേണ്ടിയിട്ടുള്ള പരിശീലനം നേടി എന്നുള്ളത് വലിയൊരു വാർത്താ പ്രാധാന്യം അവിടെ ഉണ്ടായി. അതേപോലെ തന്നെ 2 കിലോമീറ്റർ അവിടുന്ന് 2 കിലോമീറ്റർ അപ്പുറത്ത് ഒരു ഡോക്ടർ സഫീറിനെ ഞങ്ങളന്ന് ആദരിക്കുകയുണ്ടായി. ഈ doctor Safeer Royal Society of London എന്ന് പറയുന്ന ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ തന്നെ ഒരു ഉപസ്ഥാപനമായിട്ടുള്ള സ്ഥലത്തിൽ നിന്ന് 20 കോടി രൂപയുടെ സ്കോളർഷിപ്പോട് കൂടിയിട്ട് അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം നടത്തുന്ന വിഷയങ്ങളിൽ ഗവേഷണം നടത്താൻ വേണ്ടിയിട്ട് 20 കോടി രൂപയുടെ സ്കോളർഷിപ്പാണ് നൽകിയത്. അപ്പൊ ഇതൊക്കെ മലപ്പുറത്തു നിന്നുള്ള ചെറിയ ചെറിയ പോക്കറ്റുകളിൽ നിന്ന് നമ്മൾ കാണുന്നതാണ്. നമ്മൾ അന്ന് നോക്കിക്കഴിഞ്ഞാൽ തിരുവിതാംകൂറും മലബാറും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ പോലും മലബാർ എത്രത്തോളം പിന്നോക്കമായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് CHന്റെ കേന്ദ്രീകരണം മുഴുവനായിട്ടും മലബാർ മേഖലയിൽ ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഇന്നലെ കൊല്ലം പ്രസ് ക്ലബിൽ മീറ്റ് the പ്രസ്സിൽ വെച്ച് നടത്തിയപ്പോ അവിടെ ഉണ്ടായിരുന്ന ഒരു സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, CH എവിടെയെങ്കിലും പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഹോട്ടലുകളിലും നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലവുമാണെങ്കിൽ അഹമ്മദ് സാഹിബ് പുറത്തു പോയി കഴിഞ്ഞാൽ അവിടുത്തെ പത്രക്കാരും അവിടുത്തെ പ്രസ് ക്ലബും എവിടെയാണ് എന്ന് ചോദിക്കുന്നത് വരെയും ഒരു പരാമർശം അവിടുത്തെ പത്രക്കാരിൽ നിന്നുണ്ടായി. അപ്പൊ വിവിധ മേഖലയിൽ വിവിധ പ്രവർത്തിക്കുന്ന ആളുകൾ CHനെ ഓർക്കാത്ത ദിവസങ്ങളില്ല. അപ്പൊ വിദ്യാഭ്യാസപരമായിട്ട് മാത്രമായിട്ട് നമ്മൾ പറയാതെ തന്നെ പല മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു മഹാനാണ് CH എന്നുള്ള യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഇപ്പൊ ഇവിടെ സർവകലാശാലകളെ കുറിച്ച കാര്യം പറഞ്ഞു. കാലിക്കറ്റ് സർവകലാശാല, കുസാറ്റ്, കൊച്ചിൻ യൂണിവേഴ്സിറ്റി സർവകലാശാല, അതേപോലെ തന്നെ കാർഷിക സർവകലാശാല തൊട്ട് കോഴിക്കോട് ലോ കോളേജ് തൊട്ട് എല്ലാ സംഗതികളിലും CHന്റെതായിട്ടുള്ള ഒരു വ്യക്തിമുദ്ര നമുക്ക് കാണാൻ സാധിക്കും. ഒരു വിദ്യാഭ്യാസ വിപ്ലവകനായിരുന്നു. ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് ഇവിടെ നിൽക്കുന്ന ഈ റാങ്ക് ജേതാക്കളെല്ലാം അന്ന് CH തുടക്കമിട്ടതിന്റെ ഒരു റിസൾട്ടാണ് നമ്മൾ കാണുന്നതെന്ന്. അവരിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഈ നിൽക്കുന്ന ഞാൻ തന്നെ അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. എന്റെ മാതാവിന്റെ കുടുംബം എന്ന് പറയുന്നത് 7 പേരുള്ള ഒരു കുടുംബം. അന്നത്തെ സമയത്ത് 50കളിലും 60കളിലെല്ലാം എന്റെ മാതാവിന്റെ പിതാവ് അഞ്ച് പെൺകുട്ടികളായിരുന്നു. ആ 5 പെൺകുട്ടികളെ അന്ന് പഠിപ്പിക്കാനുണ്ടായ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഊർജം അന്ന് സീതി സാഹിബും CHുമായിരുന്നു. അന്ന് ആരും പെൺകുട്ടികളെ പുറത്ത് വിദ്യാഭ്യാസത്തിന് അയക്കാത്ത ഒരു സാഹചര്യത്തിൽ അദ്ദേഹം അത് അയച്ചു. ഈ കുട്ടികളിലെ, ഈ പെൺകുട്ടികളിലെ എല്ലാവരും പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്ത് കോളേജ് അധ്യാപകരായിട്ട് മാറി. അപ്പൊ അതെല്ലാം, അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ ഈ നിൽക്കുന്ന ഞാൻ വരെയും അതിന്റെ ഏറ്റവും വലിയൊരു ദൃക്സാക്ഷി തന്നെയാണ്.